Alright, so uh, lab technician നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ almost half of the questions discuss ചെയ്തു. അപ്പം ഈ ബാക്കിയുള്ള ഫിഫ്റ്റി ക്വസ്റ്റ്യൻസിൽ കുറച്ച് ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടു, like very specific. So yeah, so first question, larva currens is caused by option A Toxocara canis, option B Toxocara cati, option C Ascaris lumbricoides, or option D Strongyloides stercoralis. Stercoralis, right. So ഇതിലേത് പാരസൈറ്റ് ആണ് ലാർവ കറൻസ് കോസ് ചെയ്യുന്നതാണ് ചോദിച്ചത്. Okay, so the correct answer for this is option D, Strongyloides stercoralis. Larva currens വെച്ചാൽ നമ്മുടെ സ്കിന്നിന്റെ അടിയിലൂടെ സ്കിന്നിന്റെ അടിയിൽ ലാർവ മൈഗ്രേറ്റ് ചെയ്യുമ്പം നമുക്ക് ആ സ്കിന്നിൽ ഒരു ഒരു സ്കിൻ ഇറപ്ഷൻ വരും. ലൈക്ക് ലാർവ മൈഗ്രേറ്റ് നമുക്ക് പാത്ത് ഇങ്ങനെ കാണാൻ പറ്റും. So it's a very rapidly moving itchy skin eruption. അത് സ്ട്രോങ്ലോയിഡസ് സ്റ്റെർകൊറാലിസ് ഇൻഫെക്ഷൻ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ്, പെർട്ടിക്കുലർലി ഡ്യൂറിങ് ഓട്ടോ ഇൻഫെക്ഷൻ. അപ്പം ഇത് റാഷ് വരുമ്പോൾ, ഈ ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ നമുക്ക് റാഷസ് ഒരു സ്നേക്ക് ലൈക്ക് ട്രാക്ക് പോലെയാണ് കാണാൻ പറ്റുക, ഓർ സെർപിജിനസ് ട്രാക്ക് പോലെ. അതാണ് ലൈക്ക് അവർ മൈഗ്രേറ്റ് ചെയ്യുന്ന പാത്ത് നമുക്ക് സ്കിന്നിന്റെ അടിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. So it is very rapidly progressing. പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ വിത്തിൻ അവേഴ്സ് കൊണ്ട് തന്നെ ഇത് ഡെവലപ്പ് ചെയ്യും. ടോക്സോകാര കാനസ് പിന്നെ ടോക്സോകാര കാറ്റി, ഇത് രണ്ടും ഉണ്ടാക്കുന്നത് visceral and ocular larva migrans ആണ്. ലാർവ കറൻസ് ഉണ്ടാക്കുന്നില്ല. Then Ascaris lumbricoides causes intestinal infection. ചില സമയത്ത് അവർ ലങ്സിൽ ലങ് മൈഗ്രേഷൻ ഡെവലപ്പ് ചെയ്യാറുണ്ട്, പക്ഷെ സ്കിൻ മൈഗ്രേഷൻ കാണിക്കാറില്ല. So the correct answer is option D, Strongyloides stercoralis. Next question. Which of the following do not float in saturated salt flotation technique of stool? Option A, fertilized egg of roundworm. Option B, unfertilized egg of roundworm. Option C, ovum of pinworm. Or option D, ovum of hookworm.
Okay, so the correct answer for this is option B, unfertilized egg of roundworm. So saturated salt flotation എന്ന് പറഞ്ഞാല് ഒരു ഡെൻസ് സോൾട്ട് സൊല്യൂഷൻ വെച്ചിട്ട് പാരസൈറ്റിക് എഗ്സ്, സിസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ ലാർവേനൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് സാച്ചുറേറ്റഡ് സോൾട്ട് ഫ്ലോട്ടേഷൻ അല്ലെങ്കിൽ ഫ്ലോട്ടേഷൻ മെത്തേഡ്. അപ്പം ഇതെന്താ, ഡെൻസ് സോൾട്ട് സൊല്യൂഷനിൽ വെയിറ്റ് കുറവുള്ള എഗ്ഗുകളൊക്കെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. എന്നിട്ട് നമുക്ക് അതിനെ റിമൂവ് ചെയ്ത് വരും റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം fertilized egg of round worms are very less dense, light ആണ്, അതുകൊണ്ട് അവർ ഫ്ലോട്ട് ചെയ്യും. അതേപോലെ തന്നെ ഓവ, പിൻവേമിന്റെ ova, then hook worm, these are all very light, less density ആണ്. അതുകൊണ്ട് അവർ സോൾട്ട് സൊല്യൂഷന് മേലെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. പക്ഷെ റൗണ്ട് വേമിന്റെ unfertilized eggs are very heavy, larger. അവർക്കൊരു തിൻ ഷെല്ലേ ഉള്ളൂ, പക്ഷെ they are very heavy and larger. അതുകൊണ്ട് എന്ത് ചെയ്യും, സാച്ചുറേറ്റഡ് സോൾട്ട് സൊല്യൂഷനിൽ അവർ എന്താണ് സിങ്ക് ചെയ്യും, ഫ്ലോട്ട് ചെയ്ത് നിൽക്കൂല, ആട്ടി താഴോട്ട് പോകും. നമുക്ക് അങ്ങനെ അവരെ റിക്കവർ ചെയ്യാൻ പറ്റൂല. Next question. Diarrheal stool with rice water appearance is a characteristic feature of the disease. Option A, typhoid. Option B, bacillary dysentery. Option C, cholera. Or option D, traveler's diarrhea. Rice water stool ഏത് ഡിസീസിന്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ്? Okay, so the correct answer for this is option C, cholera. Cholera cause ചെയ്യുന്ന ബാക്ടീരിയം is Vibrio cholera. അപ്പൊ കോളറയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ് റൈസ് വാട്ടർ സ്റ്റൂൾ. എന്ന് വെച്ചാൽ ഭയങ്കര കോളറ എഫക്ട് ആയിട്ടുള്ള പേഷ്യൻസിൽ ദേ പ്രൊഡ്യൂസ് ഭയങ്കര വാട്ടറി ഡയറിയ ആണ് അവർക്ക് ഉണ്ടാവുക. അതായത് അവർ റിലീസ് ചെയ്യുന്ന faeces would be very watery. Faecal material വളരെ കുറവായിരിക്കും, സോളിഡ് ആയിട്ടുള്ള ഫീക്കൽ മെറ്റീരിയൽ കുറവായിരിക്കും, കൂടുതലും വെള്ളം മാത്രം ഉണ്ടായിരിക്കും. അപ്പൊ ഇത് കാരണം വ്യക്തിയിൽ കുറെ ഡീഹൈഡ്രേഷൻ വരും. അതേപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ് നഷ്ടപ്പെടും. ലൈക്ക് ഫ്ലൂയിഡ്സും ഇലക്ട്രോലൈറ്റ്സും ഇങ്ങനെ നഷ്ടപ്പെടുമ്പോൾ it leads to dehydration and hypovolemic shock. Typhoid fever causes constipation. Then bacillary dysentery produces bloody and mucus filled stool. And travelers diarrhea എന്ന് പറയുന്നത് ലൂസ് സ്റ്റൂൾസ് ആണ്, പക്ഷെ കോളറിന്റെ അത്ര റൈസ് വാട്ടർ അപ്പിയറൻസ് ഉണ്ടായിരിക്കില്ല. Travelers diarrhea is often due to E coli. So the correct answer for this is option C, cholera. Next question. Inverted fir tree appearing growth pattern in a gelatin stab culture is related to option A, Bacillus anthracis, option B, Yersinia pestis, option C, Pseudomonas aeruginosa, or option D, Bacillus cereus.
Gelatin stab കൾച്ചറിൽ ഇൻവേർട്ടഡ് ഫിർ ട്രീ അപ്പിയറൻസ് ഇതിൽ ഏത് ബാക്ടീരിയ ആണ് പ്രൊഡ്യൂസ് ചെയ്യുക? Okay, so the correct answer for this is option B, Bacillus anthracis. Gelatin stab culture ഒരു ഇൻവേർട്ടഡ് ഫിർ ട്രീ അപ്പിയറൻസ് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അത് ഉണ്ടാക്കുന്നത് ബാസിലസ് ആന്ത്രാസിസ് ആണ്. ഇത് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ബാസിലസ് ആന്ത്രാസിസിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഗ്രോത്ത് പാറ്റേൺ ആണ്. അതായത് ഇവർക്ക് ലോങ് ബ്രാഞ്ച് ഫിലമെന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും ഈ ബാക്ടീരിയ ഇതിലിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ. അപ്പം ആ ഫിലമെന്റ്സ് ആണ് ഒരു ഫിർ ട്രീ അപ്പിയറൻസ് പോലെ ഇങ്ങനെ കാണിക്കുന്നത്, ഇൻവേർട്ടഡ് റീജിയൻ, ഇൻവേർട്ടഡ് അപ്പിയറൻസ്. ഇത് ബാക്കിയുള്ളതൊന്നും അങ്ങനത്തെ ഒരു അപ്പിയറൻസ് കാണിക്കാറില്ല. സ്യൂഡോമോണാസ് എറുജിനോസ ചിലപ്പോൾ ഗ്രീൻ പിഗ്മെന്റ് പ്രൊഡ്യൂസ് കാണി ഡെവലപ്പ് ചെയ്യാറുണ്ട്. ബാക്കി രണ്ടെണ്ണം അങ്ങനെ ഇൻവേർട്ടഡ് ഫിർ ട്രീ അപ്പിയറൻസ് കാണിക്കാറുണ്ട്. Next question. Streptobacillus moniliformis causes option A, Haverhill fever, option B, pneumonia, option C, meningitis, or option D, Brazilian purpuric fever. Okay, so the correct answer for this is option A, Haverhill fever. Haverhill fever ഉണ്ടാക്കുന്ന causative agent Streptobacillus moniliformis. Haverhill fever എന്ന് പറയുന്നത് ഒരു സൂണോട്ടിക് ഇൻഫെക്ഷൻ ആണ്. അതായത് ആനിമൽസ് നിന്നാണ് ഇത് മനുഷ്യരിലോട്ട് വരുന്നത്. റാറ്റ്സ് ആണ് ഇവിടെ, റാറ്റ്സുമായിട്ട് കോൺടാക്ട് വഴിയാണ് നമുക്ക് മനുഷ്യരിലോട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. Typically by the bite from an infected rat. ഇതിന്റെ symptoms include fever, chills, headache, muscle pain. പിന്നെ ചില കേസിൽ റാഷും ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടായിരിക്കും. Next question. Example of motile gram positive bacillus is option A, anthrax bacillus, option B, Clostridium perfringens, option C, Clostridium tetani, or option D, Clostridium septicum. ഇതില് മോട്ടൈൽ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ അല്ലെങ്കിൽ ഗ്രാം പോസിറ്റീവ് ബാസിലസ് ഏതാണെന്നാണ് ചോദിച്ചത്.
Okay, so the correct answer for this is option B, Clostridium septicum. Clostridium septicum is a motile gram-positive bacillus. It causes gas gangrene. Anthrax bacillus non-motile ആണ്, so the തെറ്റാണ് ആൻസർ. ക്ലോസ്ട്രിഡിയംസ് മൊത്തം these ആ മൂന്നെണ്ണം, Clostridium perfringens, Clostridium tetani and Clostridium septicum, ഇത് മൂന്നെണ്ണവും ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയം ആണ്. പക്ഷെ Clostridium perfringens and Clostridium tetani are non motile. So the correct answer is Clostridium septicum, which is a motile gram positive bacillus. Next question. Friedlander's bacillus is option A. Uh, okay, so new, uh, mm, wait. Okay, so free genus name എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ Klebsiella pneumonia. Option A, Klebsiella pneumonia. Option B, Mycobacterium tuberculosis. Option C, uh, Strep, uh, Staphylococcus typhi, and option D, Pseudomonas aeruginosa. ഇതിൽ ഏതാണ് Friedlander's bacillus എന്ന് പറയുന്നത്?
Salmonella typhi അല്ലേ sir?
Okay, so the correct answer for this is option A, Klebsiella pneumonia. Friedlander's bacillus എന്ന് പറഞ്ഞാൽ Klebsiella pneumonia common term ആണ്. It is a gram negative bacterium, causes pneumonia, urinary tract infections, et cetera. Then Mycobacterium tuberculosis causes tuberculosis. Staphylococcus typhi causes typhoid fever. Then Pseudomonas aeruginosa എന്ന് പറയുന്നത് അതൊരു ഓപ്പർച്യൂണിസ്റ്റിക് പാത്തജൻ ആണ്. ഇൻഫെക്ഷൻസ് ആണ് ഉണ്ടാക്കുക. അതായത് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ഇൻഡിവിജ്വൽസ്, ഓൾറെഡി വേറെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളത് ഉള്ള ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി വീക്ക് ആയിരിക്കും. സോ അങ്ങനത്തെ ഇമ്മ്യൂണിറ്റി കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഉണ്ടാക്കുന്ന ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഒരു പാത്തജൻ ആണ് Pseudomonas aeruginosa. The correct answer is Klebsiella pneumonia. Next question. Example of transport media is option A, MacLeod's medium, option B, D C A, option C, Stewart's medium, or option D, MacConkey's medium.
Stewart's transport medium.
So the correct answer for this is option C, Stewart's medium. Stewart's medium എന്ന് പറയുന്നത് it is a transport medium.
അതായത് ലബോറട്ടറിയിലൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയംസ് ട്രാൻസ്പോർട്ട് മീഡിയം എന്ന് പറയുന്നത്. അതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ it is a semi solid medium and usually throat, wound and genital സ്പെസിമെൻസിനൊക്കെ transport ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റുവർട്സ് മീഡിയം യൂസ് ചെയ്യുന്നത്. MacLeod's medium is not a transport medium. Then D C അല്ലെങ്കിൽ deoxycholate citrate agar is a selective medium. Enteric പാത്തജൻസിനൊക്കെ isolate ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെലക്റ്റീവ് മീഡിയം യൂസ് ചെയ്യുന്നത്. Then മക്കോങ്കീസ് മീഡിയം അതൊരു ഡിഫറൻഷ്യൽ മീഡിയം ആണ്, അതേപോലെ തന്നെ സെലക്റ്റീവ് മീഡിയം ആണ്. It is use for culturing gram negative enteric bacteria, പിന്നെ ലാക്ടോസ് ഫെർമെന്റേഴ്സ്. ഇതൊക്കെയാണ് മക്കോങ്കീസ് മീഡിയം കൾച്ചർ ചെയ്യുന്നത്. So the correct answer is option C, Stewart's medium. Next question. Reynolds broth phenomenon is related to option A, Clostridium tropicalis, option B, Clostridium krusei, option C, Clostridium, C, sorry, Candida tropicalis, option B, Candida krusei, option C, Candida pseudotropicalis, or option D, Candida albicans. ഇതില് ഏതുമായിട്ടാണ് റെനോൾഡ്സ് ബ്രോത്ത് ഫിനോമിനൻ റിലേറ്റ് ചെയ്തത്? Okay, so the correct answer for this is option D, Candida albicans. Reynolds broth phenomenon എന്ന് പറയുന്നത് കാൻഡിഡ ആൽബിക്കൻസ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഡയഗ്നോസ്റ്റിക് ഫീച്ചർ ആണ്. സോ ഇവിടെ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ കാൻഡിഡ ആൽബിക്കൻസിനെ ഒരു തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ സീറത്തിൽ ഇൻക്യുബേറ്റ് ചെയ്യുമ്പം it forms germ tubes. അത് കാൻഡിഡ ആൽബിക്കൻസിന്റെ ഒരു ഹോൾമാർക്ക് അപ്പിയറൻസ് ആണ്. ഈ germ tubes usually incubate incubate ചെയ്തിട്ട് within two two to three hours ആണ് ഡെവലപ്പ് ചെയ്യുക ഹ്യൂമൻസിലും ഷീപ്പ് സിറത്തിലും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടെസ്റ്റിനെ ജേം ട്യൂബ് ടെസ്റ്റ് എന്നും വിളിക്കാറുണ്ട്. So it is use for identification of Candida albicans. ബാക്കിയുള്ള മൂന്ന് Candida species, Candida tropicalis, krusei, pseudo tropicalis, ഈ എക്സ് ഫിനോമിനൻ എക്സിബിറ്റ് ചെയ്യുന്നില്ല. സോ ജേം ട്യൂബ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ ആൻഡ് റാപ്പിഡ് മെത്തേഡ് ആണ് കാൻഡിഡ ആൽബിക്കൻസിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. Next question. Aflatoxin is produced by option A, Rhizopus, option B, Aspergillus fumigatus, option C, Aspergillus flavus, or option D, Histoplasma capsulatum.
Okay, so the correct answer is option C, sorry, option C, Aspergillus flavus. Aflatoxin എന്ന് പറഞ്ഞാൽ these are toxic secondary metabolites. ഇത് കൂടുതലും ആസ്പെർജില്ലസ് ജീനസിൽ വരുന്ന ആസ്പെർജില്ലസ് ഫ്ലാവസ്, അതേപോലെ തന്നെ ആസ്പെർജില്ലസ് പാരസൈറ്റിക്കസ് ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അഫ്ലാടോക്സിൻ എന്ന് പറയുന്നത് ഫുഡിലൊക്കെ കണ്ടാമിനേറ്റഡ് കണ്ടാമിനേറ്റഡ് ടോക്സിൻ ആണ്. ലൈക്ക് ഗ്രെയിൻസ്, നട്ട്സ്, സ്പൈസസ്, ഇതിലൊക്കെയാണ് ഈ അഫ്ലാടോക്സിൻ കാണാറ്. അതോടുകൂടെ തന്നെ it is a potent carcinogen, അതായത് ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള ഏജന്റ് ആണ്, ലിവറിനെ അഫക്ട് ചെയ്യും. Rhizopus causes fruit rot mainly, then Aspergillus fumigatus causes respiratory infections, particularly immunocompromised ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിൽ. സോ അതൊരു ഓപ്പർച്യൂണിസ്റ്റിക് പാത്തജൻ ആണ്. Histoplasma capsulatum causes histoplasmosis, aflatoxin related അല്ല. So the correct answer is option C, Aspergillus flavus. Next question. South American blastomycosis is option A, histoplasmosis, option B, paracoccidioidomycosis, option C, cryptococcosis, or option D, coccidioidomycosis. Okay, so the correct answer for this is option B, paracoccidioidomycosis. South American blastomycosis വേറൊരു ടേം ആണ് paracoccidioidomycosis. It is a systemic fungal infection. Causative agent is Paracoccidioides brasiliensis. Central and South അമേരിക്കയിലാണ് കൂടുതലും കാണുക, പ്രത്യേകിച്ച് ബ്രസീൽ. സോ അതുകൊണ്ടാണ് സ്പീഷീസ് അവിടെയാണ് കാണാറുള്ളത്. പാരാകോക്കിഡിയോഡോമൈക്കോസിസ് ബ്രസീലിയൻസിസ് ബ്രസീലിലൊക്കെയാണ് എൻഡമിക് ആയിട്ടുള്ളത്. So it this disease is restricted to South and Central America. Typically ലങ്സിന് effect ചെയ്യും, പക്ഷെ വേണമെങ്കിൽ സ്കിൻ, മ്യൂക്കസ് മെംബ്രെയിൻ, അതേപോലെ ലിംഫ് നോട്ട്സിനൊക്കെ ഇൻഫെക്ട് ചെയ്യും. Histoplasmosis is caused by Histoplasma capsulatum. Then Cryptococcus neoformans cause ചെയ്യുന്ന ഒരു ഡിസീസ് ആണ് ക്രിപ്റ്റോകോക്കോസിസ്. Then കോക്കിഡിയോയിഡോമൈക്കോസിസ് അതിന് അല്ലെങ്കിൽ valley fever, this is caused by Coccidioides immitis. So valley fever എന്ന് പറയാൻ കാരണം because it is endemic to south western United States. Next question. Ringworm of the foot is option A, Tinea corporis, option B, Tinea cruris, option C, Tinea capitis, or option D, Tinea pedis.
Okay, so the correct answer for this is option D, Tinea pedis. Tinea pedis വിളിക്കുന്ന കോമൺ ടേം ആണ് athlete's foot. It's a fungal infection caused by dermatophyte fungi known as Trichophyton Trichophyton rubrum അല്ലെങ്കിൽ ട്രൈക്കോഫൈറ്റൻ ഇന്റർഡിജിറ്റൽ. ഇതൊക്കെയാണ് അത്ലീറ്റ്സ് ഫുട്ട് ഉണ്ടാക്കുക. കൂടുതൽ ഈ ഇൻഫെക്ഷൻ നമ്മുടെ കാലിന്റെ ഇടയിൽ അതേപോലെ ടോസിന്റെ ഇടയിലൊക്കെയാണ് ഈ ഇൻഫെക്ഷൻ വരുന്നത്. കണ്ടീഷൻസ് അല്ലെങ്കിൽ symptoms are itching, scaling, redness. ചില സമയത്ത് ക്രാക്സ് ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അതിങ്ങനെ ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യും. Tinea corporis affects the body, mainly trunk and limb regions. Then Tinea cruris നമ്മുടെ ഗ്രോയിൻ ഏരിയയിലാണ്, അതിനെ ജോക്ക് ഇച്ച് എന്നും വിളിക്കാറുണ്ട്. ടീനിയ കാപ്പിറ്റിസ് നമ്മുടെ ഹെഡിലെ സ്കാൽപ്പിനെയാണ് എഫക്ട് ചെയ്യുന്നത്. Next question. Torulosis is caused by option A, Cryptococcus neoformans, option B, Blastomyces dermatitidis, option C, Paracoccidioides brasiliensis, or option D, Coccidioides immitis. ഇതിലേതാണ് ടോറുലോസിസ് കോസ് ചെയ്യുന്നത്? Okay, so the correct answer is option C, crypto, sorry, option A, Cryptococcus neoformans. Torulosis എന്ന് വെച്ചാൽ ക്രിപ്റ്റോകോക്കോസിസിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു പഴയ ഒരു ഓൾഡർ ടേം ആണ്. So torulosis and cryptococcosis are same. It's a fungal infection caused by Cryptococcus neoformans. ഈ ഫംഗസിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫംഗസിന് ചുറ്റുമായിട്ട് ഒരു തിക്ക് പോളിസാക്കറൈഡ് ക്യാപ്സ്യൂൾ ഉണ്ടായിരിക്കും. ആൻഡ് ഈ പോളിസാക്കറൈഡ് ക്യാപ്സ്യൂൾ ഈ ഒരു ഡിസീസ് ഉണ്ടാക്കാനുള്ള ഒരു കീ വൈറലൻസ് ഫാക്ടർ ആണ്. ഓപ്പർച്യൂണിസ്റ്റിക് പാത്തജൻ ആണ്. ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ഇൻഡിവിജ്വൽസിലാണ് ഇതിന് ഇൻഫെക്ട് ചെയ്യുന്നത്. Particularly H I V AIDS ഒക്കെ ബാധിച്ചുള്ള ആൾക്കാരിലാണ് ഈ ഇൻഫെക്ഷൻ വരിക. So it leads to meningitis. Then Blastomyces dermatitidis causes blastomycosis. Paracoccidioides brasiliensis causes paracoccidioidomycosis. Then Coccidioides immitis causes coccidiomycosis. കഴിഞ്ഞ ക്വസ്റ്റ്യനിലും ഡിസ്കസ് ചെയ്തതാണ്.